ഞാനേ യൂട്യൂബിലെ ഒരു വീഡിയോ കണ്ടു, ലാലേട്ടൻ സ്പെഷ്യൽ ഡെസേർട്ട്, അതുണ്ടാക്കുക. അതിനായിട്ട് വേണ്ടത് ഒരു ഏത്തപ്പഴം എടുക്കുക, അതിനെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. വളരെ കനം കുറച്ചരിയണം കേട്ടോ, എങ്കിലേ പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇനി കുറച്ച് കപ്പലണ്ടി എടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു ഇടികല്ലുണ്ട്, ആ ഇടികല്ലിലോട്ട് ഇങ്ങനെ ഇട്ട് ചെറുതായിട്ട് അതിനെ പൊടിച്ചെടുക്കുക. പിന്നെ കുറച്ച് ഏലക്കായും എടുക്കുക, അതും ഇതുപോലെ പൊടിച്ചെടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുക. ഇനി ഇത് ചൂടാവണം. ഞാൻ ഇൻഗ്രീഡിയൻസ്: ഏത്തപ്പഴം ഒരെണ്ണം വേണം, കുറച്ച് ഏലക്കാപ്പൊടി വേണം, തേങ്ങാപ്പീര വേണം, നെയ്യ് വേണം, പിന്നെ കാഷ്നട്ടൊക്കെ വേണം എന്നുള്ളവർക്ക് ഉപയോഗിക്കാം, ഇല്ലാത്തവർക്ക് അല്ലാതെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇവിടെ അമൂലിൻ്റെ വാനില ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഏത്തപ്പഴം എല്ലാം ഓരോന്നായിട്ട് പറക്കി ഇങ്ങനെ ഒഴിക്കാം. എന്നിട്ട് ശർക്കര എടുക്കാം, ഇങ്ങനെ ചെറുതായിട്ട് പൊടിച്ചെടുക്കാം. പൊടിക്കല്ല, ഞാനിവിടെ അരിഞ്ഞെടുക്കുകയാണേ. ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ശർക്കര ഇടണം, ഇനി കുറച്ച് തേങ്ങയും കൂടെ ഇടണം. ഇനി കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് ഞാൻ കപ്പലണ്ടിയാണ് പൊടിച്ചിടുന്നത്, കുറച്ച് മാത്രം. ഇനി ഇതിങ്ങനെ ഒരു സൈഡ് മൂക്കുമ്പോൾ തിരിച്ചിടണം. നല്ലോണം ഒന്ന് വാടി വരും. രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒഴിക്കേണ്ടത് കുറച്ച് ഐസ്ക്രീം എടുക്കുക. അപ്പോ നമ്മൾ ഇതിനകത്തോട്ട് ഐസ്ക്രീം ഇടുകയാണ്. അമ്മോ കേട്ടോ. എന്നിട്ട് ഇത്തിരി തേനും കൂടെ ഒഴിക്കണം എന്റെ മുകളിലോട്ട്. ഇല്ല, കുറച്ചേ ഉള്ളൂ തേൻ.
വരൂ, നമ്മുടെ ലാലേട്ടൻ സ്പെഷ്യൽ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം. അയ്യോ സൂപ്പർ, അയ്യോ അടിപൊളി. തീർത്തു, മുഴുവൻ തീർത്തു, മുഴുക്ക തീർത്തു ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.